ശിഷ്യന്മാരിൽ ഒരാളായ ക്ലിയോഫസ് ഒരു കൂട്ടുകാരനോടൊന്നിച്ച് ഊട്ടുശാലയിൽ നിന്നിറങ്ങി എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. അവർക്കാകപ്പാടെ പ്രയാസമായി. ക്രിസ്തുവിനെപ്പറ്റി അവർ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് മനസ്സിന് പ്രയാസമുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് അവർ സംഭവിച്ച എല്ലാറ്റിനെയും കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ആരോ പിന്നാലെ നടന്ന് അടുത്തു വരുന്നതായിട്ടവർക്ക് തോന്നി. അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഒരു അപരിചിതനെ കണ്ടുമുട്ടുന്നതിൽ അവർക്ക് ഭയമായിരുന്നു. അടുത്തുവന്ന ആൾ തന്നെയാണ് സംഭാഷണം ആരംഭിച്ചത്. ഭ്രാന്തൻ ചോദിച്ചു, വഴിക്ക് നിങ്ങൾ ഇത്ര ദുഃഖത്തോടുകൂടി പരസ്പരം സംസാരിച്ചുകൊണ്ട് പോകുന്നത് എന്താണ്? ക്ലിയോഫസാണ് മറുപടി പറഞ്ഞത്, ഹാ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങൾ അറിയാത്ത ഒരേ ഒരു വിദേശി നിങ്ങൾ മാത്രമായിരിക്കും. ഈശോയാണ് അവരോട് സംസാരിച്ചത്. പക്ഷേ അവർക്കത് മനസ്സിലായില്ല. എന്താണ് സംഭവിച്ചത്? അപരിചിതൻ ചോദിച്ചു. അവർ മറുപടി പറഞ്ഞു, നസ്രായനായ ഈശോയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവിടുന്ന് ദൈവസമക്ഷവും ജനങ്ങളുടെ മുമ്പാകെയും പ്രവൃത്തിയിലും വാക്കിലും പ്രഭവം ഉണ്ടായിരുന്ന ഒരു പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പ്രധാന ആചാര്യന്മാരും അധികാരികളും കൂടി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ അദ്ദേഹത്തെ ക്രൂശിച്ചു കൊന്നു. ഞങ്ങളോ അദ്ദേഹത്തെ ഇസ്രായേലിനെ വീണ്ടും രക്ഷിപ്പാൻ വന്ന രക്ഷകനായിട്ടാണ് കരുതിയിരുന്നത്. സർവോപരി ഇതെല്ലാം നടന്നിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ്. അവർ തുടർന്നു, ഇന്ന് ഞങ്ങളുടെ ഗണത്തിൽപ്പെട്ട ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചിരിക്കുന്നു. അവർ രാവിലെ ഈശോയുടെ കബറിടം സന്ദർശിച്ചു. അവിടെ അവർ മൃതശരീരം കണ്ടില്ല. മടങ്ങിവന്ന് തങ്ങൾക്ക് മാലാഖമാരുടെ ദർശനമുണ്ടായെന്നും ഈശോ ജീവിച്ചിരിക്കുന്നുവെന്ന് മാലാഖ അറിയിച്ചുവെന്നും പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളിൽ ചിലരും ശവകുടീരത്തിങ്കൽ പോയി. സ്ത്രീകൾ പറഞ്ഞ വിധമെല്ലാം കണ്ടു. പക്ഷേ കർത്താവിനെ അവിടെ കണ്ടില്ല. അപ്പോൾ ആ അപരിചിതൻ മോശ തുടങ്ങി എല്ലാ പ്രവാചകരും മിശിഹായെപ്പറ്റി എഴുതിയിട്ടുള്ള തിരുവെഴുത്തുകൾ എല്ലാം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർ എമ്മാവൂസ് ഗ്രാമത്തിൽ എത്താറായി. നേരവും സന്ധ്യയോടടുത്തു. അവരന്ന് താമസിക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തോടടുത്തപ്പോൾ അപരിചിതൻ യാത്ര തുടരുമെന്ന ഭാവം നടിച്ചു. പക്ഷേ അവർ അദ്ദേഹത്തെ തങ്ങളുടെ കൂടെ ആ രാത്രി താമസിക്കുന്നതിന് നിർബന്ധിച്ചു. അദ്ദേഹം സമ്മതിച്ചു. അവർ ഭക്ഷണത്തിനിരിക്കവേ അദ്ദേഹം അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി മുറിച്ച് അവർക്ക് കൊടുത്തു. തത്സമയം അവരുടെ കണ്ണുകൾ തുറന്നു. അവർ അവിടുത്തെ തിരിച്ചറിഞ്ഞു. അത് ഈശോ ആയിരുന്നു. പക്ഷേ നിമിഷം കൊണ്ടവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് അപ്രത്യക്ഷനായി. നേരം വളരെ രാത്രിയായിരുന്നു. എന്നാലും ക്ലിയോഫസും കൂട്ടുകാരനും കൂടി ഉടനെ തിരിച്ച് ശ്ലീഹന്മാരുടെ അഭയസ്ഥാനമായ ഊട്ടുശാലയിലേക്ക് തന്നെ പോന്നു. മടങ്ങിവന്ന് മറ്റു സഹോദരങ്ങളോട് അവർ വിവരം പറഞ്ഞു. പോരുന്ന വഴിക്കവർ അന്യോന്യം പറഞ്ഞു, വഴിക്ക് വെച്ച് നാഥൻ സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വികാരഭരിതമായി തുടിച്ചുകൊണ്ടിരുന്നില്ലേ?
ആ രണ്ടു ശിഷ്യന്മാർ എമ്മാവൂസിൽ നിന്ന് മടങ്ങി ഊട്ടുശാലയിൽ വന്ന് വിവരങ്ങളെല്ലാം മറ്റു ശിഷ്യന്മാരെ അറിയിച്ചു. ഉയിർപ്പിനെപ്പറ്റി അവരപ്പോഴും സംശയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വാതിലുകളെല്ലാം ബന്ധിച്ചായിരുന്നു അവർ ഇരുന്നത്. എങ്കിലും ഈശോ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി. നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട, ഞാൻ തന്നെയാണ്. അവർക്കൊക്കെ ഭയമായി. വാതിലുകൾ ബന്ധിക്കപ്പെട്ടിരുന്നുവെങ്കിലും രക്തവും മാംസവുമുള്ള ഒരു മനുഷ്യൻ അതിൻ്റെ ഇടയിൽ കൂടി വന്ന് തങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇതൊരു ഭൂതമായിരിക്കുമോ? പകച്ചമ്പരന്നവർ നോക്കി. എന്ത്, നിങ്ങൾ പേടിക്കുന്നുവോ? നിങ്ങളുടെ ഉള്ളിൽ ഈ സംശയമെല്ലാം എന്തിന്? എൻ്റെ കൈകളും കാലുകളും നോക്കി ഞാൻ തന്നെയോ എന്ന് നിശ്ചയം വരുത്തിക്കൊള്ളുക. അവർ അവരുടെ മുൻപിൽ ഈശോയെ കണ്ടു. കണ്ടതുകൊണ്ട് അവർക്ക് സന്തോഷമായി. എന്നാൽ അവർക്ക് പിന്നെയും ഉള്ളിൽ ഒരു സംശയം. അതുകൊണ്ട് ഈശോ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ പക്കൽ ഭക്ഷിപ്പാൻ എന്തെങ്കിലുമുണ്ടോ? അത്ഭുതപ്പെട്ടുകൊണ്ട് അവർ ഒരു പൊരിച്ച മീനും തേൻകൂടും വെച്ചു കൊടുത്തു. അവിടുന്ന് അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിക്കുകയും ഭാഗിച്ച് അവർക്ക് കൊടുക്കുകയും ചെയ്തു. മെല്ലെ അവർക്ക് വിശ്വാസം വന്നു തുടങ്ങി. അത് ഈശോ തന്നെ. അനന്തരം അവിടുന്ന് അരുളി ചെയ്തു, നിങ്ങളോട് കൂടെയായിരുന്നപ്പോൾ ഞാൻ പ്രവചിച്ചിട്ടുള്ളതുപോലെ എന്നെപ്പറ്റി മോശ എഴുതിയിരിക്കുന്നതും പ്രവാചകരുടെ ദീർഘദർശനങ്ങളും സങ്കീർത്തനങ്ങളും എല്ലാം നിറവേറേണ്ടിയിരിക്കുന്നു എന്ന്. അവിടുന്ന് തുടർന്ന് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ നിങ്ങളെയും ഞാൻ അയക്കുന്നു. അവരുടെ മേൽ അവിടുന്ന് നിശ്വസിച്ചുകൊണ്ട് തുടർന്ന് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാരൂപിയെ സ്വീകരിക്കുക. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുമോ അവ മോചിക്കപ്പെടും. ആരുടേത് നിങ്ങൾ പിടിക്കുമോ അവ പിടിക്കപ്പെടും.